ഞാൻ ഒരു ആറടി പൊക്കേ ഉള്ളൂ. ഏഹ് ഇതാ നിങ്ങൾ നോക്കിയത് ഇവിടെ ഇവിടെ നോക്കി. ഇപ്പം എൻ്റെ എൻ്റെ ഷോൾഡറിൻ്റെ ആ ലെവൽ സമയം ആ ലെവലാകുമ്പോൾ തന്നെ പിന്നെ ഈ കായ്ച്ചിട്ടുണ്ട്. അത് നല്ല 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 കൊലയാണല്ലോ, നല്ല നല്ല വലിയ കൊലയാണല്ലേ, നല്ല നല്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഒടിച്ചതാണ്. ഇപ്പോൾ ഇത് പിന്നെ മേട്ടുപ്പാള എന്നുള്ള വെറൈറ്റിയാണ്. വെറൈറ്റി എന്നാൽ ഇത് ഇത് കുഞ്ഞ് കുഞ്ഞിലേ കായ്ക്കുന്നത് എന്നാൽ ഒരു ആറ് മാസം കൊണ്ടൊക്കെ പിന്നെ കായ്ച്ച് കിട്ടുന്ന മേട്ടുപ്പാളയത്തിൻ്റെ തൈകളാണ്.
ഇതില്ലേ? ആ, നേന്ത്രയാണോ?
ഇപ്പം ഞാൻ നേന്ത്രം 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 മേട്ടുപ്പാളയം കണ്ടില്ലേ.
നേന്ത്രയാണോ? ആ
ഇപ്പോൾ ഇതിപ്പോൾ ഒരു ആറ് ഞാൻ തൈ തൈ നട്ടിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം ആയതേ ഉള്ളൂ, ആറ് മാസം ആയതേ ഉള്ളൂ.
ആ
ഇനിയിപ്പോൾ ഒരു പിന്നെ ഒരു ഒന്നര രണ്ട് മാസം കൊണ്ട് നമുക്കിത് പിന്നെ എടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെയൊക്കെ നല്ല തൈ തൈ തൈകൾ. ഇത് ഇതിൻ്റെ ഗുണം എന്തറിയോ, എങ് ഈ കാറ്റ് അടിക്കുന്ന സ്ഥലമുണ്ടല്ലോ, കാറ്റടിക്കുന്ന സ്ഥലം എവിടെയും ഒരു നട്ടുണ്ടാക്കാൻ പറ്റും.
ആ
തന്നെ അയറ്റ് കയറി പോകുന്നില്ല. അത് അയറ്റ് കയറി നല്ല കൊലയും നല്ല.
ഓക്കെ. ആ,
ഞങ്ങളിപ്പോൾ കാര്യമായ ഒരു പരിചരണം ഞങ്ങൾ അങ്ങനെ ഒരു വലിയൊരു ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കിയതല്ല. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഞങ്ങൾ അത് അതൊക്കെ കണ്ടു നല്ല നല്ല പിന്നെ കായ്ക്കൊലയാണ്. എന്നാലും നമ്മൾ ബൂസ്റ്റ് ചെയ്തുണ്ടാക്കുന്നില്ല.
അതെ, ഓക്കെ.
ബൂസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന വള വളങ്ങൾ കണ്ടമാനം വാരിക്കോരി ഇട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് നമുക്ക് എക്സ്പെൻസും കൂടും, എക്സ്പെൻസും കൂടും.
ചെറിയ വായ കേട്ടോ അല്ലേ?
ചെറിയ വാഴയാണ്, ചെറിയ വാഴയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരു ആറ് മാസം കൊണ്ടൊക്കെ കൊലച്ച് കിട്ടുന്നുണ്ട്.
ആ,
ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം ഇനിയിപ്പോൾ രണ്ട് മാസം കൊണ്ട് നമുക്ക് വിൽപ്പന നടത്താൻ പറ്റുന്ന നേന്ത്രം നേന്ത്രം നല്ല വാഴ വാഴ ഞാൻ ഈ ഈ ഈ ഫ്ലോട്ടിൽ മൊത്തം ഞാൻ വെച്ചിട്ടുണ്ട്. മൊത്തം ഫലവൃക്ഷങ്ങൾ. ഇപ്പോൾ ഇതുണ്ട്, ഇതിപ്പോൾ നാം ഡോക്മായിൻ്റെ തൈകളാണ്.
ഇവിടെ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ? ആ,
ഇത് ഈ മാവ് കണ്ടില്ലേ, ഇത് ഇങ്ങോട്ട് നോക്കി, ഇത് ഈ മാവ് മാവില്ലേ, ഇത് നാം ഡോക്മായിൻ്റെ തൈകളാണ്. ഇവിടെ ഇവിടെ ഞാൻ മുമ്പേ റബ്ബർ ഉണ്ടായതാണ്. റബ്ബറൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, തെങ്ങ് വെച്ചു. തെങ്ങിൻ്റെ ഇടവിളയായിട്ട് ഞാനിപ്പോൾ നമ്മൾ പിന്നെ പല പിന്നെ ഇത് ഫലവൃക്ഷങ്ങൾ റംബുട്ടാൻ, മാങ്കോഷിൻ, അബിയു എന്നുള്ള എല്ലാം ഒരുപാട് ഒരു പത്ത് നൂറ്റി ചില്ലാനം വെറൈറ്റി പിന്നെ ഫലവൃക്ഷങ്ങൾ ഇപ്പോൾ ഈ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് റബ്ബറുള്ള സ്ഥലമാണ്, റബ്ബറൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ പുതിയ നട്ടിട്ടുള്ളത്. അതിൻ്റെ ഒന്നിച്ച് വാഴയും നട്ടു ഇപ്രാവശ്യം തണലിന് വേണ്ടി ഇതിനൊക്കെ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഞങ്ങൾ ഇതൊക്കെ അടുത്ത പ്രാവശ്യം ഇതെല്ലാം ഒഴിവാക്കും.
തെങ്ങും തൈയും കവുങ്ങ് തൈയും ഒക്കെ കൊടുക്കണ കൂടി നമ്മൾ വായന്റെ അല്ലേ?
ആ വാഴക്കന്നൊക്കെ വാഴക്കന്ന് എല്ലാ വെറൈറ്റി വാഴക്കന്നുണ്ട്. സ്വർണ്ണമുഖിയുണ്ട്, പിന്നെ മേട്ടുപ്പാളയുണ്ട്, മഞ്ചേരിക്കുള്ളുണ്ട്, എല്ലാത്തിനും കന്നുകളും നമ്മൾ പിന്നെ എത്തിച്ചു കൊടുക്കണം.
ആ,
ആവശ്യക്കാരനാണെങ്കിൽ നമ്മൾ കൊറിയറൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കൊറിയർ ചാർജ് തന്നെ എഴുപത് രൂപേൻ്റെ അടുത്ത് കൊറിയർ ചാർജ് കിലോയ്ക്ക് വാങ്ങിക്കുന്നുണ്ട് അവർ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്ക് ഇതിന് തൈകൾ പിന്നെ വിത്തങ്ങൾ മുപ്പത് രൂപക്കാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്, മുപ്പത് രൂപ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും, ഒരു കിലോൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും ഒരു കന്ന്. അപ്പോൾ അതുകൊണ്ട് കൊറിയർ അയക്കുന്ന പിന്നെ അത്ര വലിയൊരു പിന്നെ ചെറിയ ക്വാണ്ടിറ്റി എല്ലാം ആണെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു നൂറ് തൈൻ്റെ ഒക്കെ ഓർഡർ എടുക്കാൻ നമ്മൾ വീടുകളിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കാനും പറ്റും.
ഓക്കെ.
എല്ലാ എല്ലാ വെറൈറ്റിയും ഉണ്ട്. പിന്നെ റോഗസ്റ്റിൻ്റെ ഉണ്ട്, എല്ലാത്തിനും കന്നുകൾ നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്. ഇതിപ്പോൾ കൊലക്കാരായ റോഗസ്റ്റിൻ്റെ തൈ, റോഗസ്റ്റിൻ്റെ ഇതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ നല്ല നല്ല അതിൻ്റെ ചോടൊക്കെ നല്ല, കാരണം അത് അയറ്റ് പോവില്ല. അയറ്റ് പോകാത്ത തന്നെ നമുക്ക് നല്ല പിന്നെ വാഴയാന്ന് ഈ റോഗസ്റ്റിൻ്റെ നല്ല കൊലയും അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരെ വെയിറ്റ് വരുന്ന കൊലയാണ് ഉണ്ടാകുക. ഇതിപ്പോൾ കൊ ഇത് കൊലക്കാനാകുന്നതേ ഉള്ളൂ, കൊലക്കാനാകുന്നതേ ഉള്ളൂ.
ഇതിപ്പോ എത്ര എണ്ണം വെച്ചിട്ടുണ്ട് ഇവിടെ?
ഇതിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു മൂന്നേക്കർ സ്ഥലത്താണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഈ മൂന്നേക്കർ.